കൊടുങ്ങല്ലൂരിലെ സിഐ ഓഫീസ് ജംഗ്ഷനിൽ അടിപ്പാത വരില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൊടുങ്ങല്ലൂരിലെ എൽത്തുരുത്തിൽ നടന്ന കലുങ്ക് സൗഹൃദ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കൊടുങ്ങല്ലൂർ അമ്മയുടെ ഉത്സവത്തിന് ആവശ്യമായ ഒരു പറയുന്നത് ഇത് കേരള സർക്കാർ അത് ഓരോ ഓരോ പഞ്ചായത്തിലും വാർഡിലും ഇത് കൊടുത്ത സമയത്ത് ആൾക്കാരൊക്കെ എവിടെ പോയി അന്ന് ണി തീർത്ത് ഏതാണ്ട് ഇത് തുടങ്ങാറാവുന്നത് ഇനിയും കുത്തി തോണ്ടി ഇട്ടിട്ട് പിന്നെ ജനങ്ങൾ ഹൈക്കോടതിയിൽ പോയി ഓരോ സ്റ്റേയും വാങ്ങിച്ച് ഇത് നടക്കില്ല ഡി പി ആർ കൺഫേം ചെയ്ത് ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് ഒരു ഏകപക്ഷീയമായിട്ട് എടുക്കുന്ന തീരുമാനമല്ല സംവിധാനം പരിശോധിക്കണം ഓരോ സംസ്ഥാനത്തിലൂടെയും പോകുന്ന ഈ ധമനിക്ക് ക്ലിയറൻസ് ഉണ്ടോ സ്ഥലമെടുത്ത് തരണമെന്ന് പറഞ്ഞാൽ അതൊന്നും എടുത്ത് തന്നിട്ടില്ല അതൊക്കെ നിതിൻ ഗഡ്കരി ജി തന്നെയാണ് ചെയ്യുന്നത് അതിനുള്ള ഫണ്ടും കണ്ടിട്ടുണ്ട് എന്തിന് റോഡ് നിർമ്മാണത്തിനുള്ള ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞിട്ട് രണ്ടു വർഷം കിടന്ന് വാത എഴുതിയിട്ട് കഴിഞ്ഞ വർഷമാണ് അതുപോലും അനുവദിച്ചു കൊടുത്തത് പറഞ്ഞ മനസ്സിലായി അപ്പോ ഈ പി ആർ കൊടുത്തപ്പോ നിങ്ങളുടെ പഞ്ചായത്ത് പറയണമായിരുന്നു ഇവിടെ അടിപാത വേണം അപ്പൊ മറ്റു ചില അടിപാതകളൊക്കെ മാറും കാരണം ഇന്റർനെറ്റ് ഇന്റർനാഷണൽ റോഡ് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കൂടി മര്യാദ ഈ റോഡുകൾ മുഴുവൻ നിർമ്മിക്കുന്നത് ണക്കിന് കുടുംബങ്ങളുടെ ഗതാഗത മാർഗം തടയുന്നത് ഒഴിവാക്കാൻ അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യം പരിഗണിക്കപ്പെടില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി നിർമ്മാണം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ അടിപ്പാത നിർമ്മിക്കൽ അപ്രായോഗികമാണ് നിർമ്മാണം തുടങ്ങും മുൻപേ സർക്കാരും ജനപ്രതിനിധികളും എവിടെയായിരുന്നു ദേശീയപാത നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ സ്ഥലമെടുത്ത് നൽകിയിട്ടില്ല കേന്ദ്രമാണ് പണം നൽകി സ്ഥലമെടുത്തതെന്നും സുരേഷ് ഗോപി പറഞ്ഞു വി പിതുരുത്തിൽ ദേശീയപാതയിലേക്ക് കടക്കാൻ മാർഗമില്ലെന്ന പരാതിയിൽ ദേശീയപാത ഉദ്യോഗസ്ഥരെ ഫോണിൽ വിളിച്ച് മന്ത്രി വിശദീകരണം തേടി എൽതുരുത്ത് സബ് ഹെൽത്ത് സെന്ററിൽ സ്ഥിരമായി ഡോക്ടറെ നിയോഗിക്കണമെന്ന ആവശ്യത്തിനുള്ള മറുപടിയിൽ താൻ ആരോഗ്യമന്ത്രിയെ വിളിക്കാമെന്നും ഫലമില്ലെങ്കിൽ സർക്കാർ അനുവദിച്ചാൽ സ്വന്തം ചിലവിൽ മൂന്നു മാസത്തേക്ക് ഡോക്ടറെ ഏർപ്പാടാക്കാമെന്നും അദ്ദേഹം പറഞ്ഞു വിവിധ പ്രാദേശിക വിഷയങ്ങളും സൗഹൃദ സംഗമത്തില് ചര്ച്ച ചെയ്തു